ആദ്യമായിട്ട് ഇത് എങ്ങനെ ഉപയോഗിച്ചതിനെന്ന് ചോദിച്ചു. ഫസ്റ്റ് ഇത് ഈ ഉപയോഗിച്ചെന്താന്ന് ചോദിച്ചു. അത് ജമ്മി പറഞ്ഞു, എടാ ഇത് നമുക്ക് പൊരേന്നാണ് ഇത് ആദ്യം കിട്ടുക, അതായത് വീട്ടിൽ നിന്നാണ് ഇത് കിട്ടുക. നമ്മുടെ ഉപ്പ അല്ലെങ്കിൽ അമ്മോനെ അല്ലെങ്കിൽ എളാപ്പ, മൂത്താപ്പാടെ മക്കള്, വലിയ മൂത്താപ്പാന്റെ മക്കള്, ഇതിലാരെങ്കിലൊക്കെ ഒന്ന് ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാവും. ഏത് സിഗരറ്റ് ആയിരിക്കും, അപ്പൊ അല്ലെങ്കിൽ ബീഡി ആയിരിക്കും. ഇത് കണ്ടിട്ടാണ് ഈ രണ്ട് പേരിൽ പൊങ്ങ. മനസ്സിലായില്ലേ? ഇത് കണ്ടിട്ടാണ് ഈ രണ്ടുപേരിൽ പൊങ്ങ. പിന്നെയാണ് അങ്ങോട്ടേക്ക് നമ്മൾ അതിലേക്കൊക്കെ വരിക. പിന്നെ എങ്ങനെ ഇത് സ്ഥിരമായിട്ട് ആവണമെന്ന് വെച്ചു. ചങ്ങായിമാർ തന്നെയാണ്. അപ്പോ നമുക്കൊരു തോന്നലാണ് ഓലും ഒപ്പം കൂട്ടൂലേ എന്നുള്ളൊരു തോന്നലാണ് ഒന്ന്. രണ്ട്, ഒരു രസത്തിനാണ് നമ്മളിതെല്ലാവരും ആദ്യത്തിൽ നോക്കുക. ഇത്തിരി നോക്കുള്ളൂ, വളരെ എന്താ നേർത്തൊരു എന്താ ഒരു വലി, അല്ലെങ്കിൽ ആ ഒറ്റ ഒരു വലി, അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് നോക്കുള്ളൂ, തുടങ്ങുള്ളൂ. പക്ഷെ പിന്നെ അങ്ങോട്ട് ഇതില്ലാത്ത കോലത്തിലൊക്കെ ആയിട്ട് മാറും. അതിന് നമ്മൾ കൂട്ട് തന്നെയാണ് പ്രശ്നം, കൂട്ടുകെട്ട് തന്നെയാണ് വിഷയം. അപ്പോ എന്താ ഈ പോണോടത്തുനിന്ന് പറയണം, നിങ്ങളെ കുട്ടികളുടെ ചങ്ങാഴ്ചകള് അല്ലെങ്കിൽ ചങ്ങായിമാര് ആരാണ് എന്നുള്ളതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്, അതായത് പാരൻസിനാണ്, ബാപ്പാക്കും ഉമ്മാക്കുമാണ്. റയ്യാനാണ് എൻ്റെ ചെങ്ങായി എന്ന് ഒരു കുട്ടി വന്നിട്ട് മൂന്നാം ക്ലാസ്സിൽ വന്ന് പഠിക്കുന്ന ഒരു കുട്ടി വന്ന് പറയുമ്പോഴേ റയ്യാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ റയ്യാൻ ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്, റയ്യാന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, റയ്യാന്റെ വീട്ടിലത്തെ അവസ്ഥ എന്താണ് എന്ന് ആലോചിക്കാനും ചിന്തിക്കാനും അതിനനുസരിച്ച് ആ കൂട്ടുകെട്ട് വേണമെന്ന് തീരുമാനിക്കാനുള്ള ബാധ്യത നമുക്കാണ്. റയ്യാൻ ഒരു സിമ്പിളായിട്ട് പറഞ്ഞതാട്ടോ, റയ്യാന് പേരുള്ളവരെ മാത്രം തപ്പിപ്പോണ്ട. അതായത് ഒരു ചെറിയ മോനെ അല്ലെങ്കിൽ ചെറിയ മോള് വന്നിട്ട് പറയുമ്പോഴേ ഇതാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഇവര് മൂന്നാളാണ് എപ്പോഴും എന്റെ കൂടെ ഉണ്ടാല് എന്നൊക്കെ പറയുമ്പോ ആ മൂന്നാളും ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ആലോചിക്കാനുള്ള സമയം നിങ്ങൾക്ക് മാക്സിമം ഒരു UP class കഴിയണ വരെ കുട്ടികൾ തരുള്ളൂ. അതിനുശേഷം നമ്മളെന്താ ചെയ്യാ, ഇവര് നമ്മള് പലപ്പോഴും കുട്ടികളെ വേറെ സ്കൂളിൽ എങ്ങനെ ചേർത്തുക? 7ാം ക്ലാസ് കഴിഞ്ഞു, 8ാം ക്ലാസ് ഹൈസ്കൂളിലേക്ക് ഒരു കുട്ടീനെ നമ്മൾ എങ്ങനെ ചേർത്തുക? എന്തൊക്കെയാ നോക്കിയിട്ടാ ചേർത്തുക?
അടുത്തുള്ള സ്കൂളാണോ?
ആ നല്ല സ്കൂളാണോ നോക്കും, പിന്നെ
പോയി വരാനുള്ള സൗകര്യം.
പോയി വരാനുള്ള സൗകര്യം നോക്കും, പിന്നെ
കൂട്ടുകാരാരൊക്കെയാണ്? കൂട്ടുകാർ.
ആ കൂട്ടുകാര് ആരൊക്കെ അവിടെ പോവാനുണ്ട് എന്നുള്ളത് നോക്കും. ഒരു 90% പാരന്റ്സ് എന്താ ചെയ്യാന്നറിയോ, 7ാം ക്ലാസ് വരെ ആ കുട്ടിക്ക് വലിയ മാർക്കൊന്നും ഇല്ലെങ്കിൽ മാർക്കില്ലാത്തതിന്റെ കാരണം കൂട്ടുകാരാണ്. അതുകൊണ്ട് ആ കൂട്ടിന് വേണ്ട, ആ കുട്ടികൾ പോകുന്ന സ്കൂൾക്ക് വിടണ്ട, വേറെ സ്കൂൾക്ക് വിടും. ആ പുതിയ പോണ സ്കൂളിൽ ഇവന് കൂട്ടുകാരുണ്ടോ?
ഉണ്ടോ ഇതുവരെ ഉണ്ടായതിനെ കൂട്ടുകാർ? ഇതുവരെ ചിലപ്പോ സ്വഭാവത്തിലൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവില്ല, 4 മാർക്കേ കുറഞ്ഞിട്ടുണ്ടാവുള്ളൂ. ആ 4 മാർക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോ പുതിയ സ്കൂളിലേക്ക് വിടുമ്പോൾ കിട്ടുന്ന പുതിയ കൂട്ടുകെട്ട് അത് വലിയ അപകടമായിരിക്കും. അപ്പോൾ സ്കൂളിലേക്ക് ചേർത്തുന്ന സമയത്ത് നോക്കേണ്ടത് മാർക്കല്ല. അതായത് ഒരു പഠിക്കാൻ ആഗ്രഹമുള്ള, പഠിപ്പിക്കാൻ താല്പര്യമുള്ള രക്ഷിതാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അധ്യാപകരുണ്ട് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഏത് സ്കൂളാണെങ്കിലും കുട്ടി പഠിക്കും. ഇതുവരെയുള്ള കൂട്ടുകെട്ടിൽ ഒരു പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ കുട്ടി അവിടെയാണ് സേഫ്. ഉണർന്നിരിക്കുന്ന സമയം, ഉറങ്ങുന്ന കൂട്ടൂല, ഉണർന്നിരിക്കുന്ന സമയത്ത് നിങ്ങളടുത്തുള്ളതിനേക്കാളും കൂടുതൽ കുട്ടി എവിടെയുള്ളത്? കൂട്ടുകാരുടെ ഇടയിലാണ്. അവരാണ് ഇവരെ സ്വാധീനിക്കുന്നതിൽ എന്നുള്ള യാതൊരു സംശയവും വേണ്ട. ഒഴിഞ്ഞു നിൽക്കാനുള്ള ഒരു സമയം നിങ്ങൾ കൊടുക്കരുത്. എന്താണ് സൂറത്ത് ഏതേനും നമ്മളെ ഫൈദാ ഫറോത്ത ഫൻസബ് ഫൈല റബ്ബിക ഫറോബ്. അതായത് ഒരു ഒഴിവ് നേരം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പണിയെടുത്തോളിന്ന് പടച്ചോൻ നമ്മളോട് പറയാം. അതായത് പടച്ചോനറിയാം നിങ്ങൾ ഒഴിഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങള് മോശപ്പെട്ടയിലേക്ക് പോവുള്ളൂ. നമ്മളെ ഉണ്ടാക്കി നമ്മളെ ജീവിപ്പിച്ച് നമുക്ക് ആഹാരം തന്ന് നമുക്ക് ജീവിക്കാൻ വക തന്നുകൊണ്ടിരിക്കുന്ന പടച്ചോന് നല്ലോണം അറിയാം, ഒരു മിനിറ്റ് നേരം കിട്ടിക്കഴിഞ്ഞാല് നമ്മൾ മോശപ്പെട്ടയിലേക്ക് പോവുള്ളൂ, നമ്മളെ ചിന്ത അങ്ങനെ വരുള്ളൂ. ഒഴിഞ്ഞു നിൽക്കരുത് കേട്ടോ, നിങ്ങൾ അധ്വാനിക്കണം എന്ന് പടച്ചോൻ തന്നെ നമ്മളോട് പറയാം. ബാക്കിയുള്ളത് അടുത്ത ആയത്തില് ബാക്കിയുള്ളത് നിങ്ങൾ പടച്ചോനിൽ ഏൽപ്പിച്ചോളി. അധ്വാനിച്ചതിന് ശേഷം ബാക്കിയുള്ളത് പടച്ചോനിൽ ഏൽപ്പിച്ചോളി. ഉറങ്ങുന്ന സമയം ഒഴിച്ച് വേറൊരു സമയത്തും വെറുതെ ഇരിക്കരുത്. വെറുതെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. പല കുടുംബത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം അതാണ്. വെറുതെ ഇരിക്കാനുള്ള സമയം ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതായത് തറവാട്ടിലായ സമയത്ത്, മാപ്പിള ഗൾഫിലാണ്, തറവാട്ടിലായ സമയത്ത് പ്രശ്നങ്ങളൊന്നുമില്ല ഇനി ഓര് തമ്മില്. പുതിയ പുരെടുത്ത് മാറിയപ്പോ കുറെ പ്രശ്നങ്ങളാണ്, ഓര് തമ്മിൽ എന്നും അടിയാണ്. എന്തേ കാരണം? തറവാട്ടിൽ ഫുള്ള് പണിയല്ലേ. ഇപ്പൊ ഫുള്ള് ഒഴിവാണ്, ഇപ്പൊ ഫുള്ള് ഒഴിവാണ്. ഇനി പുതിയ പുരെടുത്ത് മാറണ്ട, അതൊന്നും നല്ലോട്ട് എടുക്കണ്ടേ ഒരു ഇതിൽ പറയണം. അപ്പോ വെറുതെ ഒഴിഞ്ഞു നിൽക്കരുത്, ഒഴിഞ്ഞു നിൽക്കരുത്. അതായത് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ലൈഫ് കണ്ടില്ലേ നിങ്ങള്? വെറുതെ ഒരു ദിവസം വെറുതെ ഉറങ്ങിക്കിടന്ന 400 ആൾക്കാരെ ഒറ്റയടിക്കാണ്ട് വന്നിട്ട് കൊണ്ടുപോകാം. ആരേലും വിചാരിച്ചോ അപ്പൊ അത്ര ഇപ്പൊ എല്ലാരും വിചാരിക്കപ്പോ തന്നെ ഉരുള് പൊട്ടിക്കഴിഞ്ഞാൽ ഞമ്മള് പോവില്ല, മുകളിലത്തെ ആ 4 പേരൊക്കെ പോകുന്നുണ്ടെങ്കിലും ഓലെ അപ്പുറത്തെ ക്യാമ്പിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ താഴത്തലൊക്കെ വിചാരിച്ചതേ, മുകളിലത്തെ ആ 4 പുരയത്തിലൊക്കെ പോകുന്നുണ്ടെങ്കിലും നമ്മളിവിടെ സേഫ് അല്ലേ, ഇങ്ങോട്ടേക്കൊന്നും വരൂല, 4-5 കിലോമീറ്റർ അപ്പുറമുള്ള പുഴ അപ്പുറത്തേക്ക് വരുമോ?
പുഴയിൽ പോകുന്നു വിചാരിച്ചു.
വന്ന് ഒന്നും കാട്ടല്ല. 11 ആൾക്കാര് ഒരു കുടുംബത്തിൽ നഷ്ടപ്പെടുന്നു. ഇന്ന് ManoramaNews ഇൽ ഒരു സാധനം എനിക്കൊരു ചെങ്ങായി അയച്ചു തന്നാ. 11 ആൾക്കാർ അബുദാബിയിലായിരുന്നു അവനെ. 11 മണിക്ക് രാത്രി വിളിച്ചപ്പോ മഴയൊന്നുമില്ല, ഈ ഡ്യൂട്ടിക്ക് പോയിക്കോ, നൈറ്റ് ഡ്യൂട്ടി അവനെ, അപ്പൊ ഈ പൊയ്ക്കോ, ഒരു സമാധാനമായിട്ട് പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല. പിന്നെയും പറഞ്ഞു ഉമ്മാനോട്, ഉമ്മ നിങ്ങൾ പൊയ്ക്കോളി, അങ്ങോട്ട് പൊയ്ക്കോളി, ജംഗ്ഷന്റെ അങ്ങോട്ട് ഇവരെ വീട്ടിൽ പൊയ്ക്കോളി, ഒരു കുഴപ്പമില്ല, ഞാൻ വിളിച്ച് പറഞ്ഞേ, ഒരു കുഴപ്പമില്ലടാ, ഇപ്പൊ മഴ ഇതാ ചോർന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല. 11 മണിക്കും വിളിച്ചതാ. പിന്നെ ഒരു 1:30 ആവുന്ന സമയത്ത് വാട്സപ്പിലെ ഗ്രൂപ്പിൽ ഇങ്ങനെ വരിക, പുഞ്ചിരിമറ്റത്ത് ഇങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ കണ്ടപ്പം ഇവൻ അടങ്ങാറായിട്ട് ഉമ്മാന്റെ ഫോണൊക്കെ ആദ്യം വിളിച്ച്, ഫോണ് ബെല്ലടിക്കുന്നുണ്ട്, എടുക്കണില്ല. വാപ്പാൻ്റേക്ക് വിളിച്ച് നേരെ, വാപ്പാന്റെ ഫോണും ബെല്ലടിക്കുന്നുണ്ട്, എടുക്കണില്ല. മാറി മാറി വിളിച്ചു നോക്കി. മൂത്താപ്പാൻ്റേക്ക് വിളിച്ചു, ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. മൂത്താമ്മാൻ്റേക്ക് വിളിച്ചു, സ്വിച്ച് ഓഫ് ആണ്, എടുക്കുന്നില്ല, കിട്ടുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് രാവിലെ കലങ്ങി തെളിഞ്ഞ് ഒരു പുലർച്ചെയായ സമയത്ത് TV-യിൽ ഇതൊക്കെ കാണിക്കുമ്പോൾ ഓൻ്റെ നാട് തന്നെ അവിടെ ഇല്ല, ഓൻ്റെ വീട് അവിടെ ഇല്ല, ഓൻ്റെ വാപ്പില്ല, ഉമ്മയില്ല, മൂത്താപ്പില്ല, മൂത്തമ്മയില്ല, മക്കളില്ല, 11 ആൾക്കാർ കുടുംബത്തിലില്ല. ഇത്രയും കാലം ഓൻ നയിച്ചുണ്ടാക്കിയ പൈസയൊക്കെ അയച്ചു കൊടുത്ത ആൾക്കാരൊന്നും ഇവിടെ ഇല്ല, ഓൻ ഉണ്ടാക്കിയ പൊര ഇവിടെ ഇല്ല. പിന്നെ എന്ത് കണ്ടിട്ടാണ് നമ്മൾ ഈ പൊങ്ങച്ചം കാട്ടി നടക്കണത്? എനിക്ക് യാതൊരു ഐഡിയ കിട്ടില്ല. എന്തേലൊക്കെ ഉണ്ടായി കഴിയുമ്പോഴേക്കേ ആ ഓൻ്റെ ഒരു പവർ അല്ലെങ്കിൽ ഓൻ്റെ ഒരു കെറിവ് അല്ലേ, ഒരു 4 പൈസ കജ്ജി വരുമ്പോഴേക്ക് അപ്പോഴേക്കും മനുഷ്യന്റെ മനസ്സിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാരോട് പടച്ചോൻ തന്നെ പറയുന്നുണ്ട്, എന്താ അൽഹാക്കു മുത്തകാസുർ എന്ന് പറയുന്നുണ്ട്. നിങ്ങള് പൊങ്ങച്ചം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങള് പെട്ടെന്ന് ഖബറിന്റെ അടുത്തേക്കൊന്ന് പോയാൽ മതി, അതൊന്ന് മാറി കിട്ടിട്ടോ. അവിടെ കിടക്കുന്ന ആൾക്കാർക്ക് ഇതേപോലെയൊക്കെ ഉണ്ടായിനി. ഓല് വിചാരിച്ചിട്ടല്ല ഓല് ഖബറിൽ പോയത്, ഓരല്ല ഓർക്കും വേണ്ടിയിട്ടുള്ള ഖബർ കുത്തിയത്, ഓരല്ല ഓര് പോയിട്ട് കിടന്നത്, ഓരെ കിടത്തിയതാണ്. അതിൽ പോയിട്ടൊന്ന് കിടക്കാനുള്ള അവസരം പോലും ഇല്ലാത്ത ആൾക്കാരാ നമ്മള്. നമുക്ക് തോന്നുന്ന നേരത്തെ ഞാൻ ഇനിയൊന്ന് മരിച്ചാളാ, എന്നിട്ട് ഞാൻ തന്നെ എന്നെ മറവ് ചെയ്തോളാം, എന്നിട്ട് അങ്ങനെ കഴിയുമോ ഏതെങ്കിലും ഒരുത്തന്? ഇല്ല. അത്രയും ബലഹീനരായിട്ടുള്ള ആൾക്കാരാണ് നമ്മള്. കുട്ടികളെ പറഞ്ഞു ബോധ്യപ്പെടുത്തണേ. മനസ്സിലാവാത്ത കുട്ടികളൊന്നും ഇല്ല, മനസ്സിലാവാത്ത കുട്ടികളൊന്നുമില്ല. നമ്മൾ വിചാരിക്കും 20 വയസ്സായ ഓനോടൊക്കെ ഞാൻ നേരത്തെ സാറ് ചോദിച്ചില്ലേ, അത് കുറെ എക്സ്പീരിയൻസ് എനിക്കുണ്ടായിരുന്നു. ഉമ്മ കൊടുക്കാൻ പറയുമ്പോഴേ ഞാൻ മൂത്ത മോനെ ഇപ്പൊ 10-28 വയസ്സാണ്, ഓന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ ഓനെ ഞാനിനി എങ്ങനെ ഉമ്മ കൊടുക്കുക? ഭയങ്കര ചോദ്യം തന്നെയാണ്. എങ്ങനെ ഇപ്പൊ ഞാൻ ഓന് ഉമ്മ കൊടുക്കുക? കൊല്ലം ഒരു ഉമ്മ കൊടുത്തിട്ട് ചിലപ്പോ 18 കൊല്ലം ഉണ്ടാവും, അല്ലെങ്കിൽ ലാസ്റ്റ് ഉമ്മ കൊടുത്ത് ചിലപ്പോ നിക്കാന് പുരേന്ന് ഇറങ്ങുമ്പോഴേക്കും. അതന്നെ ഫോട്ടോത്തിന് വേണ്ടി ക്യാമറമാൻ കൊടുക്കി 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 എന്ന് പറയുമ്പോ അങ്ങനെ കൊടുത്ത ഉമ്മ.
അല്ലേ? അങ്ങനെയുള്ളിടത്തുനിന്ന് നമ്മൾ മാറിയിട്ട് കുട്ടികളായിട്ട് സംസാരിക്കണേ. അതിന് വട്ടത്തിലിരുന്ന് വർത്താനം പറയണം. അതിന് വാപ്പാര് നേരത്തിനും കാലത്തിനും കുടുംബത്തിൽ വരണം. അതിന് വരുത്തണം എന്നുണ്ടെങ്കിൽ ഉമ്മാര് റെഡി ആവണം. നമ്മളെന്താ ചെയ്യാ? വാപ്പ 9 മണിക്ക് എത്തുള്ളൂ നമുക്കറിയാം, അല്ലെങ്കിൽ 9:30 എത്തുള്ളൂ നമുക്കറിയാം. വാപ്പ വരെ 9:30 മണിയാവും. എന്റെ കുട്ടികൾ വേഗം ചോറ് കഴിച്ച് കിടന്നോളില്ലോ, ഉറക്കുക. നല്ല ഉമ്മയല്ലേ? വാപ്പ വരുന്നതിന് മുമ്പ് എല്ലാ ശല്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇറ്റങ്ങളൊക്കെ കടത്തി ഉറക്കുക. വാപ്പ വന്ന് ആദ്യം ചോദിച്ചാൽ അവിടെ മോനവിടെ മോളെവിടെയെന്നാ. വണ്ടി ചെന്ന് നോക്കുമ്പോ അവിടെ ഉറങ്ങിയിട്ടുണ്ടാവും. എന്നോട് ഞാൻ പറഞ്ഞല്ലേ നിങ്ങളെ ഞാൻ വരുന്നതിന് വരെ നിർത്തണമെന്ന്, ഇത് ചോദിക്കും ചെയ്യും. അതായത് ഉപ്പാക്കും ഉമ്മാക്കും മക്കൾക്കും കൂടിയിട്ടുള്ള കുറേ സമയം വേണം. മൊബൈലില്ലാത്ത, TV ഇല്ലാത്ത. ഇപ്പൊ മൊബൈലും TV ഒക്കെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വർത്താനം പറയണം. മുഖത്തോട് നോക്കി വെറുതെ വർത്താനം പറയണം. ചിലപ്പോ പൊട്ടത്തരേക്കും പറയണത്, വെറുതെ കേട്ട് നിങ്ങളെത്തേക്കേ പറയുന്നുണ്ട്, ഇങ്ങോട്ട് പുതിയ പിള്ളേർ കേട്ടിട്ടില്ലേ? ഇല്ലേ? ഇങ്ങോട്ട് നിങ്ങൾ ഒഴിവാക്കി പോകണ്ടോ? ഇല്ലല്ലോ, അത്രേ ഉള്ളൂ. ഈ പറയുന്നത് പൊട്ടത്തരാണോ ആന മണ്ടത്തരാണോ ഇതൊന്നും ഇതിലൊരു വിഷയമല്ല. പറയാൻ ആളുണ്ടോ, കേൾക്കാൻ ആളുണ്ടോ, അവിടെ റിസൾട്ട് ഉണ്ടാവും. അവിടെ റിസൾട്ട് ഉണ്ടാവും. അത് മൊബൈൽ കൂടെ ഹായ് അയച്ചിട്ട് 2 ലവ് ചിഹ്നം അയച്ചു കഴിഞ്ഞാൽ അത് കിട്ടൂല. അതിന് വാ തുറന്ന് സംസാരിക്കന്നെ വേണം, പറ്റെങ്കിൽ അടുത്തിരിക്കന്നെ വേണം, പറ്റെങ്കിൽ മുടി കൂടെ അങ്ങനെ. ഞാൻ ചോദിക്കട്ടെ, പെൺകുട്ടികളെ തലയിൽ പേന നോക്കി കൊടുക്കലുണ്ടോ നിങ്ങള്? ഉണ്ടോ? ഉണ്ടോ? എല്ലാരും ഉണ്ടോ? ഇപ്പല്ല, ഉണ്ട്, ഇപ്പൊ ഉണ്ട്. ഏനെ ഇപ്പൊ അതിന് കുട്ടികളെ കിട്ടൂല അല്ലേ? പേനില്ലാത്ത പ്രശ്നമല്ലല്ലോ അല്ലെ? എല്ലാരേലും നിറച്ചുണ്ട്. ആൺകുട്ടികളെ തലയിൽ എന്ന് നോക്കിയതാ നിങ്ങള്? എന്ന് നോക്കിയതാ? ഏനെ ഇപ്പോഴും നോക്കൂ. എത്ര വയസ്സായി മോനെ? 40 വയസ്സ്. അപ്പൊ നോക്കാം, പ്രശ്നമല്ല. ഒരു 20-ന്റെയും 35-ന്റെയും ഇടയിലുള്ള എത്ര ആൾക്കാർ നിങ്ങൾ നോക്കലുണ്ട്? അല്ലെങ്കിൽ ഒരു 15-ന്റെയും ഒരു 35-ന്റെയും ഇടയിൽ? ഇത് മടിയിലിരുത്തിട്ടേ ഇതിങ്ങനെ ഇല്ലെങ്കിലും പേൻ ഉണ്ട് എന്ന് പറയണ, അത് പേനാണെന്ന് പറഞ്ഞാണ് കാണിച്ചു കൊടുക്കണം. വെറുതെ പേനൊന്നും ഉണ്ടാവില്ല ചിലപ്പോ, ഏതെങ്കിലും ചിലപ്പോ കടുകുമണി കിട്ടാണ്ടേക്ക്, എന്നിട്ട് എടുത്തിട്ട് വെറുതെ പൊട്ടിച്ചു പൊടിച്ച് കാണിച്ചു കൊടുക്കണം. എന്നാലെങ്കിലും ആ നേരെങ്കിലും നിങ്ങൾക്ക് കിട്ടും, ഇവനും കിട്ടും, ഇവനും കിട്ടും, നിങ്ങൾക്കും കിട്ടും. ആ നേരത്തെ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അത് വേറെ ആരെങ്കിലും മടിയിൽ പോയിട്ട് അവനിരുന്നാൽ അത് കിട്ടുമോ? ഉമ്മാന്റെ തലോടല് കിട്ടൂല. ഇത് കൊടുക്കല് നമ്മളെ ബാധ്യതയാണ്. കൊടുത്തിട്ടില്ലേ ഉറപ്പാ പടച്ചോൻ ചോദിക്കും, നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മയും ബാപ്പയും തലയിൽ നോക്കി തന്നില്ലേനോ, നിങ്ങൾ എന്തേ നിങ്ങളെ മക്കൾക്ക് തലയിൽ നോക്കി കൊടുക്കാഞ്ഞേ ചോദിക്കും.
ആ പടച്ചോനെ ഇതിനൊക്കെയാ നേരെ, പടച്ചോന് വേറെ എന്തൊക്കെയുണ്ട് ചോദിക്കാനേ അല്ലേ? അല്ല ആലോചിച്ചേ, ഇതാണ് പാരന്റിങ്. അതായത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ശരിയായ രീതിയിൽ വളർത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം ഉണ്ട് എന്ന് പറഞ്ഞില്ലേ? ഇല്ലേ? അപ്പം വളർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചോദ്യങ്ങൾ ഇതൊക്കെയാ വരാനുള്ളത്. ആലോചിക്കണം. അതായത് എന്തൊക്കെ രീതിയിൽ മകന്റെ ഒപ്പം കിട്ടും. അപ്പം മോൻ ചിലപ്പോ ഒരു കല്യാണത്തിന് പോകുന്നുണ്ടാവും, അതേ കല്യാണം നമുക്കും ഉണ്ടാവും. അപ്പൊ നമ്മളെന്താ പറയാ, ഞാനും ഉണ്ട് എന്ന് പറയണം. അപ്പൊ അവൻ പറയും ഞാൻ ഇപ്പൊ ഇറങ്ങാണ്, ആയിക്കോട്ടെ ഞാനും ഉണ്ട്, ഇപ്പൊ തന്നെ ഇറങ്ങാണ്. അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കാത്തിക്ക്, ഇതൊന്നാണ്ട് ആയി കഴിഞ്ഞാൽ, ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതൊന്ന് ഊറ്റി കഴിഞ്ഞാൽ ഞാനവിടെ വരാം എന്ന് പറഞ്ഞാൽ അതിന് പറഞ്ഞ കിട്ടൂല, അതിന് കിട്ടൂല. അത് ഊറ്റിയിട്ടില്ലേലും വേണ്ടിയില്ല, വന്നിട്ട് ഊറ്റിയാലും വേണ്ടിയില്ല, ചോറവിടെ കിടന്നോട്ടെ, അപ്പൊ പോണം. അത് അപ്പളേ കിട്ടുള്ളൂ ആ പോക്ക്. ആ ബൈക്കിന്റെ ബാക്കിൽ ഇരിക്കുമ്പോഴേ ആ സുഖം പിന്നെ വേറെ എവിടുന്നും കിട്ടൂല. വേറെ ഏതൊരാളെ ബാക്കിലിരുന്നാലും അത് മോന്റെ ബാക്കിലിരിക്കുന്ന പോലെ ആവൂല. അത് സ്വന്തം മോന്റെ ബാക്കിലിരുന്നിട്ട് തന്നെ പോണം. ഇങ്ങനെ മനുഷ്യന്മാർ തമ്മിൽ വർത്താനം പറയാനുള്ള, കുടുംബത്തിലുള്ള ആൾക്കാർ തമ്മിൽ വർത്താനം പറയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണം. വയനാട് ക്യാമ്പിൽ പോയി ഞാൻ, ഭക്ഷണം കൊടുക്കാനല്ല, ഇതേപോലെ ക്ലാസ്സിന് പോയതാണ്. അപ്പോ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവർക്ക് സ്കൂളില്ല, എന്തോ പഠിക്കാനില്ല, ഫുൾ ടൈം കളിക്കാനുള്ള എല്ലാ കളിക്കോപ്പുകളും ഇവിടെ ഉണ്ട്. ഓരോരുത്തർ പിന്നെയും പിന്നെയും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. മിനിറ്റിന് മിനിറ്റിന് പോയിട്ട് വേണമെങ്കിൽ ബിസ്ക്കറ്റ് തിന്നാ എല്ലാ സംഗതികളും അവിടെ ഉണ്ട്. ഒരു +2 ഒക്കെ ആയ മക്കള്, അത് മുതല് ഈ പറഞ്ഞ ഒരു 30-35 വയസ്സായ കുറച്ച് ആൾക്കാരുണ്ട് അവിടെ. ഓർക്ക് ഇനി എന്താ കാട്ടേണ്ടി അറിയില്ല. ഒരു കുടുംബത്തിൽ ഒരു മോൻ മാത്രമുണ്ട്, ഒരു മുസ്ലിമായിട്ടുള്ള സുഹൃത്താണ്. ഇവ മാത്രമുള്ള കുടുംബത്തില് എല്ലാവരും മരിച്ചുപോയി. ഓന് ചിലപ്പോ വീടൊക്കെ കിട്ടുമായിരിക്കും. ഓൻ ആലോചിക്കാൻ ഇനിയിപ്പോ എന്താ ഇപ്പൊ വീട് കിട്ടിയിട്ട് അല്ലേ, അങ്ങനെയല്ലേ ആലോചിക്കുക. ഇപ്പൊ ഇന്ന് ഞാൻ മനോരമ ന്യൂസിൽ ഒരാളെ കണ്ടുവരല്ലേ, ഇയാള് മുസ്ലിമായിട്ടുള്ള സുഹൃത്താണ്. ഇയാള് പറയുന്നത് എന്താ പറയുക, പറയുമ്പോ ഇയാളെ മുഖത്ത് ചിരിയാ. അതായത് കരയിലൊക്കെ പോലും മറന്നുപോയി, കരഞ്ഞു കരഞ്ഞാണ്ടേ കണ്ണീരൊന്നും ഇനി വരാനില്ല, മരവിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇനി അതിൽ ബാക്കിയുള്ളത് ചിരിയാ. കരഞ്ഞ് കരഞ്ഞ് അവസാനം അത് ചിരിയായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ എല്ലാരും പോയി, 11 ആളൊക്കെ പോയി എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കാം. ആ മാത്രം ഇനിയിപ്പോ ഉള്ളത്, വീടൊന്നുമില്ല കണ്ടില്ല നിങ്ങള് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കാം. കണ്ണ് നിറയുന്ന പോലുമില്ല, വറ്റിയിട്ടുണ്ട്. അത്രയും നൈമിഷികമായ ലോകത്തില് നമ്മുടെ മക്കള് നമുക്ക് അഭിമാനിക്കാവുന്ന മോനോ മോളോ ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് വിചാരിക്കണം, നമ്മളായിട്ട് വിചാരിക്കണം. എഫേർട്ട് എടുക്കേണ്ടി വരും, ചില കാര്യങ്ങളിൽ നോ പറയേണ്ടി വരും, അത് പറ്റൂല എന്ന് തന്നെ പറയേണ്ടി വരും.
ആയിക്കോട്ടെ. ചില കാര്യങ്ങളിൽ എന്താ പറ്റൂല തന്നെ പറയേണ്ടി വരും. അത് പറഞ്ഞതിന്റെ പേരിൽ ഓൻ ഒരു ദിവസം തെറ്റി നിൽക്കുകയാണെങ്കിൽ നിന്നോട്ടെ, നിങ്ങൾ തെറ്റിയില്ലേ, നിങ്ങൾ കരഞ്ഞില്ലേ? ഇപ്പൊ കരയാൻ സമ്മതിക്കൂല കുട്ടികൾ, അതുകൊണ്ട് അതുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. പെൺകുട്ടികൾ കരയും, ആൺകുട്ടി കരഞ്ഞാലോ? ആൺകുട്ടി കരഞ്ഞാലോ? ഒരു 21 വയസ്സുള്ള ഒരുത്തൻ ഇങ്ങനെ നിന്ന് കരയാ, വെച്ചുത്തിയിട്ട് കാല് വെച്ചുത്തിയിട്ട് കരയാ. നമ്മളെന്തോ അവൻ്റെ അടുത്ത് ആദ്യം പോയിട്ട് പറയാം, ഇത്ര വലുപ്പമായില്ല ചങ്ങ, ഇഞ്ഞു നോളിച്ചോണ്ടിരിക്കുക അല്ലേ? അല്ലെങ്കിൽ ചെറിയ ചിലപ്പോ എന്താ ചെറിയ മോനേക്കാരം എന്താ ഇവൻ ഭക്ഷണം കഴിക്കാൻ കൊടുത്ത സമയത്ത് എന്താ ഉപ്പ കൊടുക്കാൻ സമയത്തേക്കാരോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊടുക്കാൻ സമയത്ത് ഇത് കഴിച്ചില്ലാത്തതിന് പേരിൽ ചിലപ്പോ ഒരു അടി അടിച്ച് അപ്പൊ ഇങ്ങനെ ഏങ്ങി ഏങ്ങി കരയുണ്ടാവും. അത് എന്റെ ആൺകുട്ടിയല്ലേ ഒന്നിലേക്ക് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കല. ചെറുപ്പത്തിൽ കൊടുക്കണ മെസ്സേജ് എന്താ ആൺകുട്ടികൾ കരഞ്ഞാല്? ഞങ്ങൾ കരഞ്ഞാത്ത കണ്ണിന്ന് ചോര വരുമോ? ആണ് കരഞ്ഞാലും പെണ്ണ് കരഞ്ഞാലും എന്തേ വരുള്ളൂ? കണ്ണീരേ വരുള്ളൂ.
കരയുമ്പോൾ ആൺകുട്ടികളെ സമ്മതിക്കാതെക്കാൻ വേണ്ടിയിട്ടാണ്, കരയാതെക്കാൻ.
എങ്ങനെ നിങ്ങളിത് മാറ്റി എന്നാലേ ഇത് മനസ്സിലാവുള്ളൂ.
ആൺകുട്ടികൾ കരയുമ്പോഴേ ഉമ്മമാർക്ക് നെഞ്ഞു പൊട്ടും.
ആ ആ
അപ്പൊ മക്കളോട് പറയും എന്തെന്നറിയാ, ഇതിൽ ആൺകുട്ടി എന്നടാ കരയുന്നത്.
ആ ആ അതെ, ഞാൻ അത് കാണുമ്പോ ഞമ്മക്കുള്ള ഇടങ്ങേറിൽ പറയണല്ലേ, ഞമ്മക്കുള്ള ഇടങ്ങേറിൽ പറയണ. ഇതെങ്ങനെ ബാധിക്കാന്നറിയോ?
അപ്പൊ ആ കുട്ടിനോട് കരച്ചിൽ നിർത്തുകയാണ്.
ആ നിർത്താണ്. ഇതെങ്ങനെ ബാധിക്കാന്നറിയോ? ഇവ എന്താ മനസ്സിലാക്കാറിയോ? ആൺകുട്ടികൾ കരയാൻ പാടില്ല, ഇതാണ് മനസ്സിലാക്കുക. അപ്പോ ഒരു ബിസിനസ്സിൽ ലോസ് വന്ന് അല്ലെങ്കിൽ സ്വന്തം പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ മരിച്ചുപോയി, കരയണമെന്നൊക്കെ ഉള്ളിലുണ്ട്. പക്ഷെ പണ്ടേ നമ്മൾ ഉള്ളിലേക്ക് കൊടുത്തത് എന്താ? കരയരുത്, ആൺകുട്ടിയാണ്. ഇതിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ വീർപ്പിച്ച് വീർപ്പിച്ച് ഇതിങ്ങനെ വെക്കും. ഹാർട്ട് അറ്റാക്ക് വന്നാണ്ട് ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ അധികം മരിച്ചല്? ആണുങ്ങളാ. ആത്മഹത്യ ചിലപ്പോ പെണ്ണുങ്ങളൊക്കെ ചെയ്യും. ആണുങ്ങളാ ഹാർട്ട് അറ്റാക്ക് വന്ന് ഏറ്റവും അധികം മരിച്ചല്. കാരണം ഈ സംഗതികളൊക്കെ വീർപ്പിച്ച് വീർപ്പിച്ച് വെക്കല്ലേ. ഇവര് കരയൂട്ടോ, ചില സമയത്തൊക്കെ പോയിട്ട് കരയലുണ്ട്. ഹെൽമെറ്റിന്റെ ഉള്ളിൽ കരഞ്ഞ എത്രയോ ആൾക്കാരുണ്ട്. ഞാനും കരഞ്ഞിട്ടുണ്ട്. വണ്ടിയിൽ ബൈക്കുമ്പോ പോകുമ്പോ പുരയിൽ നിൽക്കാൻ സമാധാനമില്ല. അപ്പം ഹെൽമെറ്റ് ഇട്ട് ഇങ്ങനെ പോകുമ്പോ ഹെൽമെറ്റിന്റെ ഉള്ളിൽ നിന്ന് കരയും. കാറിലാണെങ്കിൽ കാറിന്റെ ഉള്ളിൽ നിന്ന് കരയും. ആരും കാണൂലല്ലോ. നമ്മൾ കരയുന്നത് ആരെങ്കിലും കണ്ടാൽ മോശമല്ലേ? നിങ്ങൾ കരയാനൊന്നും പ്രശ്നമില്ല. എവിടുത്തെ ന്യായം അത്? അതൊന്നും ശരിയല്ല. ലിംഗസമത്വം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും വേണം. ആണുങ്ങൾ കരഞ്ഞാലും ആൺകുട്ടി കരഞ്ഞാലും പെൺകുട്ടി കരഞ്ഞു കഴിഞ്ഞാലും കരച്ചിലെ കണ്ണുനീരേ ബാക്കിയാവുള്ളൂ. ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇത് എക്സ്പ്രസ് ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ വരിക. അതായത് ഒരു ആൺകുട്ടിയുടെ ഭാവവ്യത്യാസം നമുക്ക് അങ്ങനെ പിടികിട്ടൂല.
പെൺകുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഭാവവ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കത് വേഗം മനസ്സിലാവും, ഇവള് ലഹരി ഉപയോഗിച്ചണോ ഇല്ലേ എന്നുള്ളത്. ആൺകുട്ടിന്റെ അങ്ങനെ ഇങ്ങനെയൊന്നും മനസ്സിലാവില്ല. അത് മറക്കാനുള്ള എല്ലാ ഐഡിയും നമ്മളെപ്പോ കൊടുത്തിന്, ചെറുപ്പത്തിൽ കൊടുത്തിന്. കരയരുത്, ദേഷ്യം പിടിക്കരുത്, അല്ലെങ്കിൽ ഇതാക്കരുത്, ഓലെ മുമ്പിൽ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ആക്കരുത് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മറച്ചു പിടിക്കാനുള്ള എല്ലാ ഐഡിയും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് കണ്ടുപിടിക്കാൻ കഴിയൂല. അത് കണ്ടുപിടിക്കാൻ എന്നുള്ള നിലക്കല്ല, എല്ലാവർക്കും എല്ലാ വികാരങ്ങളും എക്സ്പ്രസ് ചെയ്യാനുള്ളത് പോലെ ആൺകുട്ടികളെയും കരയാൻ അനുവദിക്കണം. അപ്പൊ എന്തേലൊക്കെ തെറ്റ് പറ്റി കഴിഞ്ഞാല് ഓ നിങ്ങളടുത്തേക്ക് തന്നെ വരും. ഓ നിങ്ങളടുത്തേക്ക് തന്നെ വന്നാണ്ട് പറയും, ഉമ്മ അന്ന് എന്നോട് ഓ അങ്ങനെ ഒരു വട്ടം നോക്കാൻ പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ ആക്കിട്ടോ എന്ന് പറഞ്ഞ് കരഞ്ഞ് പറയും. കരഞ്ഞ് പറയണ മോന്റെ അടുത്ത് നിങ്ങളും കൂടെ അങ്ങോട്ട് കരഞ്ഞാണ്ടല്ലോ പിന്നെ ഓൻ വലിക്കൂല. കരഞ്ഞ് പറയുന്ന മോന്റെ അടുത്ത് നിങ്ങളും കൂടെ കരഞ്ഞ് അതിന് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓൻ വലിക്കൂല, പിന്നെ ഓൻ കുടിക്കൂല. ആദ്യത്തെ വലിച്ച ഒരാളെ നിർത്താനുള്ള ഏറ്റവും വലിയ വഴി മോനും അല്ലെങ്കിൽ മോളും ആണെന്നുണ്ടെങ്കിൽ ഇവരും കരയാ, ഉമ്മയും ബാപ്പയും കരയാ എന്നുള്ളത്. വേദനിപ്പിക്കുന്ന ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ കരയണം. ആ ഇമോഷനാണ്, ആ വികാരങ്ങളിൽ നിന്നാണ് ഈ സംഗതികളൊക്കെ വരുന്നത്.